ഇന്നിവിടെ ACUSH ACUPUNCTURE-ൻ്റെ ബിരുദാനന്തര ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പ്രഗത്ഭരായ വ്യക്തികളും സ്റ്റുഡൻസും പാസ്സായിട്ടുള്ള എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza afsal younus Sakariya. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരൂര് തിരൂർ വാഗൺ ട്രാജഡി ഹാളിലാണ്. ഇന്നിവിടെ അക്യുപഞ്ചറിൻ്റെ ബിരുദാനന്തര ചടങ്ങ് നടക്കുന്നുണ്ട്, കോഴിക്കോട് ബേസ് ചെയ്തിട്ട്. അപ്പോൾ എൻ്റെ കൂടെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്ന ഷോർട്സിലും പിന്നെ ടെലിഫിലിമിൽ ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരുന്ന അസൻക, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി വയനാട്ടിൽ നിന്ന് കോഴിക്കോട് പോയി ഈ അക്യുപഞ്ചറിനെ അക്കാദമിയിൽ പോയി പഠനം നടത്തി. അദ്ദേഹത്തിന് ഡിസ്റ്റൻസിനോട് കൂടിയിട്ട് നല്ലൊരു മാർക്കോട് കൂടി പാസ്സായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടിയാണ് ഞങ്ങളിന്നിവിടെ വന്നത്. ഏതായാലും അദ്ദേഹത്തെ ഞാൻ വിളിക്കപ്പോൾ അസൻക വരി വാ. പ്രിയമുള്ളവരെ, ഒരുപാട് സന്തോഷത്തിലാണ് ഞാൻ. ഒരുപാട് തന്നെ ഒരുപാട് കഴിഞ്ഞ രണ്ട് വർഷമായി രണ്ട് വർഷത്തോളമായി എൻ്റെ ഷോർട്സിൽ, കോമഡി സ്കിറ്റിൽ, ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരുന്ന അസൻക. എന്നും ഞാൻ അസൻഖാൻ്റെ വീട്ടിൽ പോയി അസൻക ബിസി ആയിരിക്കും. വൈഫിനോട് ചോദിച്ചപ്പോൾ അസൻക എവിടെ? അസൻക ആ അസൻക കോഴിക്കോട് പോയി.
കോഴിക്കോട് പോയി.
അതല്ലെങ്കിൽ അസൻക അസൻക ഒരു ജാഥയിൽ പോയി, ഒരു പൊതുപ്രവർത്തകന. അസൻക ഇവിടെ ഉണ്ടോ? അസൻക വയലിലുണ്ട്. പിന്നെ ഒരു ദിവസം ചെന്നിട്ട് ഞാൻ ചോദിക്കും അസൻക എവിടെ? അസൻഖാനെ ഒരു അതിരിതർക്കത്തിന് കൂട്ടിക്കൊണ്ടുപോയതാണ്. പിന്നെ ഒരിക്കൽ അസൻഖാൻ ഒരു ഫാമിലി തർക്കം. അങ്ങനെ സാധാ ലൈഫിൽ ബിസി ആയിട്ടുള്ള അസൻഖാൻ ഒരു ഒഴിവെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ ആ സമയത്താണ് അദ്ദേഹം ഇതുപോലെ വയനാട്ടിൽ നിന്ന് കോഴിക്കോട് പോയി രണ്ട് വർഷത്തോളം പോയിട്ട് രണ്ട് വർഷത്തോളം പോയിട്ട് അദ്ദേഹം പോയിട്ട് അദ്ദേഹം നല്ല മാർക്കോട് കൂടി, ഞാൻ നേരത്തെ പറഞ്ഞു ഡിസ്റ്റിങ്ഷനോട് കൂടി അഞ്ഞൂറിൽ എത്ര
നാനൂറ്റി നാൽപ്പത്തഞ്ച് മാർക്ക്.
ആ അഞ്ഞൂറിൽ നാനൂറ്റി നാൽപ്പത്തഞ്ച് മാർക്കും വാങ്ങിയിട്ട് പാസ്സായിട്ടുണ്ട് ഇത്ര ഏജിൽ. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ പ്രായം ഒന്നിനും ഒരു തടസ്സമല്ല, ഒരു മാനദണ്ഡമല്ല. ഇപ്പൊ അസൻകാക്ക് എനിക്കൊക്കെ ഏകദേശം ഒരു പ്രായം, അസൻകാക്ക് എനിക്ക് തോന്നുന്നത് പ്രായം വെളിപ്പെടുത്തുന്ന എനിക്ക് എത്ര ആ അൻപത്തിയേഴ് വയസ്സ് കഴിഞ്ഞ അസൻകാണ്.
അൻപത്തേഴ് കഴിഞ്ഞു, അമ്പത്തേഴ് കഴിഞ്ഞു, അമ്പത്തേഴ് കഴിഞ്ഞു.
നിങ്ങൾ നോക്കണം, രണ്ട് വർഷമായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഇന്ന് അക്യുപഞ്ചറിന്റെ ഏറ്റവും വലിയൊരു ഒരു പുരസ്കാരം, ഒരു ബിരുദം നേടിയിരിക്കുന്നത്.
ബിരുദം.
ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകുമ്പോൾ ചുമരിലൊക്കെ കാണാം മനുഷ്യ ശരീരത്തിന്റെ ഓരോ അവയവങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ട്. ഞാനിതെന്താന്ന് ചോദിക്കും, അപ്പൊ ഇങ്ങനെ ഇത് കിഡ്നിയാണ്, ഇത് ഇന്ന സംഭവം, ഇത് ലിവറാണ്, ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ മൂപ്പര് രാവും പകലും ഇത് പഠനം ചെയ്തുകൊണ്ടിരിക്കുക തന്നെയായിരുന്നു. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് വളരെ ആത്മാർത്ഥത്തോടു കൂടി പഠനം നടത്തിയിട്ട് നല്ലൊരു മാർക്കോട് കൂടി പാസ്സായി. ഇതാ ഞങ്ങളിന്ന് അദ്ദേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോവാണ്. Okay, thank you. ഇവിടെ കുറച്ച് മക്കളൊക്കെ നിൽക്കുന്നുണ്ട്, ഇവരോട് ചോദിച്ചു നോക്കാം. നിങ്ങളിവിടെ
ഞങ്ങൾ സ്റ്റുഡൻസ് ആണ്.
സ്റ്റുഡൻസ്.
ആ
സെവൻറ്റീൻ ടു ബീറ്റ ബാച്ചിന്റെ ഇപ്പം എക്സാം എഴുതേണ്ട സ്റ്റുഡൻ്റ് ആണ് ഞാൻ.
ഓക്കെ
ഒരു
ഇപ്പോൾ പഠിച്ച സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ eighteenth alpha batch.
Okay okay മോളെ പേരെന്താണ്?
Athika Sherin, തിരൂരാ.
ആ, എവിടെ സ്ഥലം? തിരൂരില്ലേ മോള്?
എൻ്റെ പേര് സുരഭി, ഞാൻ മാഹിയിലാണ്.
ആ ആണ്, മാഹിയിലെ. ആ, അപ്പോൾ ഇങ്ങനെ ഇവിടെ സ്റ്റുഡൻസ് ആയാലും മക്കളൊക്കെ ഉണ്ട്, അവരൊക്കെ ആക്റ്റീവായിട്ട് വരുന്ന ഓരോരുത്തരും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ബാ. പിന്നെ നമ്മൾ നമ്മളൊരു യൂട്യൂബ് ചാനലിലേക്ക് വേണ്ടിയിട്ട് ഫോട്ടോ എടുത്തു തരാം കേട്ടോ. നിങ്ങളൊക്കെ ഇപ്പോൾ പാസ്സായവരായിരിക്കും അല്ലേ? നിങ്ങളിപ്പോൾ തിരൂർ ഈ ഭാഗത്തുള്ളവരാണോ? ഏ കാഞ്ഞിരപ്പള്ളി.
ഞങ്ങൾ കാഞ്ഞിരപ്പള്ളി.
എല്ലാവരും എല്ലാവരും പാസ്സായിട്ടുണ്ട്.
എല്ലാരും.
അഞ്ഞൂറിലല്ലേ മാർക്ക്? നല്ല മാർക്ക് ഡിസ്റ്റൻസോടെ പാസ്സായിട്ടുണ്ടല്ലേ?
ആ, ഉണ്ട്.
ആ, ഞാൻ വയനാട്ടിൽ നിന്ന് വന്നാണ്. ഞാനപ്പോൾ എന്നോട് സുഹൃത്ത് പാസ്സായിട്ടുണ്ട്, അദ്ദേഹമാണ്. നിങ്ങൾ വീഡിയോ ചെയ്യുക യൂട്യൂബിലേക്ക് വേണ്ടി.
ഞങ്ങളുടെ ഒരു ഫോട്ടോ എടുത്തു.
ഈ സെൽഫി നിന്നോളി,
ലൈലത്ത വാ, ലൈലത്ത.
നേരെ നിന്നോളി,
ഇത് ചെക്ക അങ്ങോട്ട് നോക്കണം.
മോനോട് നോക്കിക്കോ. ഓക്കെ. ഏ പേര് എൻ്റെ പേര് യൂനിസ്.
ചേട്ടന്റെ പേരെന്താ?
യൂട്യൂബ് ചാനലിൻ്റെ പേര് അറ്റ് സുലു ആണ്. At at Sulu one, at Sulu S U L U one വേണമെങ്കിൽ അടിച്ചു വെച്ചോളി. ഈ വീഡിയോരൊക്കെ ഒന്ന് വളരെ സന്തോഷത്തിലാട്ടോ. എല്ലാവരും നല്ല മാർക്കോട് കൂടി പാസ്സായിട്ടുണ്ട്. എന്തായാലും വലിയൊരു സംഭവം തന്നെ കേട്ടോ. Okay, thank you. Okay,
അല്ല, ഇതല്ലേ ഏട്ടാ?
ആ യെസ് യെസ്, ഇതിൽ വരും കേട്ടോ.
നമുക്ക് ഒരു ഐക്യം അനാ- അനിവാര്യമാണ്. ഏതൊരു ഘട്ടത്തിലും പതറിപ്പോകാത്ത ഏത് നിമിഷവും നമുക്ക് യാഥാർത്ഥ്യത്തിൽ സത്യത്തിൽ ഉറച്ചു നിൽക്കാൻ നമുക്കൊരു കൂട്ടം അന അത്യാവശ്യമാണ്. ഇവിടെ മുന്നിലേക്ക് എത്തുന്നു ഇന്ത്യൻ അക്യുപഞ്ചർ പ്രാക്ടീഷണേഴ്സ് അസോസിയേഷന്റെ ബഹുമാനപ്പെട്ട ട്രഷറർ അക്യുപഞ്ചർ പ്രാക്ടീഷണർ നമ്മുടെ അക്യുപഞ്ചറിന്റെ മാർക്ക് ലിസ്റ്റ് അവരെ എല്ലാ
ഇപ്പോൾ നമുക്ക് അസൻകാക്ക് കിട്ടിയ ഏഹ് ഇപ്പം നമ്മളത് വാങ്ങി വരികയാണ് ആ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ. ജസ്റ്റ് ആ മൊമെൻറ്റോ അതൊക്കെ ഒന്ന് കാണുകയാണെങ്കിൽ
ഇതാണ് നമ്മളെ ഭാരത് സേവക് സമാജിൻ്റെ സർട്ടിഫിക്കറ്റ്.
പറഞ്ഞോളി. ഇത്
ആ അത് കേന്ദ്ര സർക്കാരിൻ്റെയാണ്, ഭാരത് സേവക് സമാജ്.
ആ
അവരാണ് നമുക്ക് ഇതിൻ്റെ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നത്, അംഗീകൃത സർട്ടിഫിക്കറ്റ്.
ഒരെണ്ണം അംഗീകൃത.
ആ മറ്റൊന്ന് നമ്മുടെ ACUSH ACUPUNCTURE ACADEMY നൽകുന്ന മറ്റൊരു സർട്ടിഫിക്കറ്റാണ്.
അടുത്ത് ആ
പിന്നെ നമുക്ക് നൽകിയ അക്യൂഷിൻ്റെ.
അത് നിങ്ങൾ പിടിച്ചോളി.
ഓക്കെ.
Okay, thank you.
ബഹുമാനപ്പെട്ട സ്നേഹനിധിയായ പ്രിയ ഗുരുനാഥൻ ശ്രീ ഷുഹൈബ് റിയാലി സർ, അതുപോലെ മാന്യ വ്യക്തിത്വങ്ങളെ, പ്രിയ നിൽക്കുന്നത് കാരണം പ്രപഞ്ചശക്തി ഏൽപ്പിച്ച വലിയൊരു ഉത്തരവാദിത്വം നിറവേറ്റാൻ പ്രകൃതി നമ്മളെ ഏൽപ്പിച്ച ആ ഒരു.
പ്രിയമുള്ളവരെ, ഹസൻ ഖാന്റെ കൂടെ പോയിട്ട് ഇന്നൊരു വലിയൊരു വൈബായിട്ടാട്ടോ അപ്പൊ ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. ഒരു രക്ഷയില്ല. എന്നാലും ഇപ്പോഴാണ് ഒന്ന് ഫ്രീ ആയത്. ഹസൻ ഖാൻ, ഈ അക്യുപഞ്ചർ, അക്യു ACUSH ACUPUNCTURE ഈ ഒരു ട്രീറ്റ്മെന്റ് ഏഹ് ഇതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ച് പഠിക്കാൻ നിങ്ങൾക്കുണ്ടായ ഒരു താല്പര്യം എന്താണ്? ഒന്ന് വളരെ പെട്ടെന്ന് പറയുകയാണെങ്കിൽ.
എനിക്ക് വളരെ ചെറുപ്പം മുതൽ തന്നെ മരുന്ന് വലിയ ഇഷ്ടമല്ല, മരുന്ന് കഴിക്കുന്ന ഇഷ്ടമല്ല.
ആ ആ
ഇപ്പൊ അടുത്ത കാലത്ത് എനിക്ക് ഒരു നാല് വർഷം മുമ്പ് വലിയൊരു അസുഖം ഉണ്ടായി.
ആ
അസുഖം ഉണ്ടായതിനു ശേഷം ഞാൻ തുടർച്ചയായിട്ടുള്ള മരുന്ന് ഓരോ മാസവും ഒരു നാലായിരം അയ്യായിരം രൂപയുടെ മരുന്ന് കഴിച്ചു വന്നു.
ആ
അത് ജീവിതത്തിൽ വലിയ പ്രയാസം ഉണ്ടാക്കി. ഒന്നാമത് പൈസ, ഇത്രയധികം പൈസ മാസങ്ങൾ കണ്ടെത്തുക.
ഉം.
രണ്ടാമത് ആ മരുന്ന് കഴിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്, വലിയ വലിയ പ്രശ്നങ്ങൾ ശരീരത്തിന്. രോഗം കുറയുകയല്ല, കൂടി വരിക.
കൂടി വരികയാണ്.
അപ്പൊ ഞാൻ ഒരു വലിയ രോഗത്തിലേക്ക് പോകുമെന്നുള്ള ഭയപ്പെട്ടു. അപ്പൊ മരുന്ന് എങ്ങനെ ഉപേക്ഷിക്കാം, അത്തരത്തിലുള്ള ചികിത്സ എന്താണെന്നൊക്കെ അന്വേഷിച്ചപ്പോഴാണ് സ്വാഭാവികമായിട്ടും ഈ അക്യുപഞ്ചർ എന്ന ചികിത്സ കുഴപ്പമില്ല. Single needle acupuncture, സാധാരണ അക്യുപഞ്ചർ അല്ല, അത് കുറേ എണ്ണം കുത്തി വെച്ചിട്ടുള്ള അക്യുപഞ്ചർ ഉണ്ട്.
ആ ആ
ഇത് സിംഗിൾ നീഡിൽ, ഒറ്റ സൂചി ഉപയോഗിച്ചുള്ളൊരു ട്രീറ്റ്മെന്റ് ആണ്.
ആ ഒരു പോയിന്റ്.
ഒരു പോയിന്റ് മാത്രമേ ട്രീറ്റ് ചെയ്യുള്ളൂ, ആഴ്ചയിൽ ഒരു പോയിന്റ് അത് മാത്രമേ ട്രീറ്റ് ചെയ്യുള്ളൂ.
ഓക്കെ.
അപ്പോൾ ആ ചികിത്സയെ കുറിച്ച് അറിഞ്ഞു, പഠിക്കാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ എനിക്ക് വേറൊരു ട്രീറ്റ്മെന്റ് ഉണ്ട്, അപ്പോൾ അതിലേക്ക് പോകണോ എന്ന് ഞാനിങ്ങനെ ആഗ്രഹിച്ചു. പക്ഷെ അതല്ല ശരി, അക്യുപഞ്ചറിലേക്ക് പോകാമെന്നുള്ള മനസ്സിന് ആഗ്രഹം അങ്ങനെ വന്നു. ആദ്യം ചികിത്സ തുടങ്ങി. അപ്പോൾ എനിക്ക് നല്ല ശരീരത്തിന് നല്ല സുഖം കിട്ടി. ആദ്യത്തെ രണ്ട് മാസത്തെ ട്രീറ്റ്മെൻറ്റ് തന്നെ എനിക്ക് വല്ലാത്തൊരു സുഖം ശരീരത്തിന് കിട്ടി. അപ്പോൾ പിന്നെ ഇത് പഠിച്ചാൽ എന്താ എന്നുള്ള അന്വേഷിച്ചു. അത് അന്വേഷിച്ചപ്പോൾ എൻ്റെ പ്രായത്തിൽ പഠിക്കാൻ പറ്റുമോ എന്നുള്ളത് ആദ്യമായിട്ട് അവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചു.
ആ ആ
പ്രായം ഒരു വിഷയമല്ല, പിന്നെ ക്വാളിഫിക്കേഷൻ, അടിസ്ഥാന ക്വാളിഫിക്കേഷൻ എനിക്കുണ്ട്, അപ്പോൾ അതും വിഷയമല്ല,
ആ
പഠിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അപേക്ഷ കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷങ്ങൾ പഠിച്ചു, പരീക്ഷ എഴുതി. ഇപ്പോൾ അതിൻ്റെ കോൺവെക്കേഷൻ കഴിഞ്ഞ് അതിൻ്റെ സർട്ടിഫിക്കറ്റായിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. ഇന്ന് യൂൻസിനെ അറിയാലോ, നമ്മളെത്തി കുറേ നേരത്തെ അതിൻ്റെ പരിപാടികളൊക്കെ കണ്ടു. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ വീട്ടിലേക്ക് പോകുന്നത്.
എന്തായാലും ഒരുപാട് സന്തോഷം. നമുക്കിപ്പോൾ ഇതിൻ്റെ ഒരു പിന്നെ പിന്നെ മാർക്ക് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറിലാണ്.
അഞ്ഞൂറിലാണ്
അതിലിപ്പോൾ നാനൂറ്റി
നാനൂറ്റി നാൽപ്പത്തഞ്ച് മാർക്ക് കിട്ടി.
ആ നാൽപ്പത്തി ആ അവിടെ പാസ്സായിട്ടുണ്ട്.
ഡിസ്റ്റിങ്ഷനാണ്. അതായത് ഇത് രണ്ട് തരം എക്സാമാണ്. ഒന്ന് നമ്മളെ അക്കാഡമിയുടെ ഒരു എക്സാമും പിന്നെ ബി എസ് എസിൻ്റെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പിന്നെ ഒരു എക്സാമും, ബി എസ് എസ് എന്ന് പറഞ്ഞ ഭാരത് സേവക സമാജിൻ്റെ ഒരു എക്സാമാണ് നടക്കുന്നത്.
ഉം. ആ ആ
അതിൽ രണ്ടിലും ഡിസ്റ്റിങ്ഷൻ കിട്ടി എന്നുള്ളതാണ് ഒരു സന്തോഷം ഉള്ളത്.
ഉം.
അല്ല, ഞാനെന്താ പറയുക, ഞാനിപ്പോ വീട്ടിലേക്ക് വരുമ്പോ അസൻക്കപ്പോ ഞാൻ പറഞ്ഞല്ലോ കുറെ ഇപ്പൊ അടുത്തായിട്ട് എൻ്റെ നമ്മുടെ കുറെ ഒന്നിച്ച് കുറെ റീൽസ്, കോമഡി, ഷോർട്ട് ഫിലിമുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്കിൽ യൂട്യൂബിലൊക്കെ ഓടുന്നുണ്ട്. നമ്മളൊക്കെ ഷോർട്ട് ഫിലിം ഒരു ലക്ഷമൊക്കെ ആയിട്ട് ഫേസ്ബുക്കിൽ ഓടുന്നുണ്ട്. നമ്മളൊക്കെ പെട്ടെന്ന് സ്പോട്ടിൽ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യണം. ഞാൻ വീട്ടിലേക്ക് വരുന്ന സമയത്ത് അസൻ ഖാൻ്റെ വൈഫിനോട് അസൻ ഖാൻ ചോദിക്കുമ്പോൾ എന്നോട് പറയും ഇങ്ങനെ അസൻ കഥ ഒരു പിന്നെ ജാതക പോയിട്ടുണ്ട് അറിയും. ഒരു ദിവസം ഒരു ദിവസം വരുമ്പോൾ പറയും ഒരു പിന്നെ ഒരു അതിര് തർക്കമുണ്ട്, അതല്ലെങ്കിൽ ഒരു കുടുംബ പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ വേണ്ടി കാര്യസ്ഥനായിട്ട് നമ്മളൊരു കാര്യസ്ഥൻ ഷോർട്ട് ഫിലിമൊക്കെ എടുത്തിരുന്നു, അത് നിങ്ങളെ ബേസ് ചെയ്തിട്ട് പോയിട്ടുണ്ട്.
ഷോർട്ട് ആ
പിന്നെ അതല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ഉമ്മാനായിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഓരോ ഇത് ഓരോ തിരക്കുകൾ തിരക്കുകൾ ഇപ്പൊ ഈ തിരക്കുകളിൽ ഈ വയനാട് ജില്ലയിൽ നിന്നും കോഴിക്കോട് പോയിട്ട് രാവിലെ പുലർച്ചയ്ക്ക് പോയിട്ട് ഇങ്ങനെ രണ്ടു വർഷോളം നിന്നിട്ട് ഇത് പഠിച്ചു.
തിരക്കുകൾ ഇങ്ങനെ
ഈ തിരക്കിനൊക്കെ കുടുംബ ജീവിതം എല്ലാത്തിനിടയിൽ പിന്നെ ചായച്ചാപ്പിന്റെ പരിപാടിയുണ്ട്, ഫാക്ടറി ഉണ്ട്, ടീ ഫാക്ടറി ഉണ്ട്, അസൻഖാൻ അറിയാം, പൊതുപ്രവർ പൊതുപ്രവർത്തനമുണ്ട്.
ത്തിനിടയിൽ ഫാക്ടറി ഉണ്ട്, ടീ ഫാക്ടറി ഉണ്ട്, പൊതുപ്രവർത്തനമുണ്ട്,
ഈ എല്ലാ അപ്പോൾ സമയം ടൈം നമുക്കൊരു പ്രശ്നമല്ല, ഏജ് നമുക്കൊരു പ്രശ്നമല്ല എന്ന് കാണിച്ചു തന്നത് നമ്മളെ വയനാട് ജില്ലയിലെ നെന്മേനിയിലെ നമ്മളെ സ്വന്തം അസൻ ഖാൻ, നമ്മളെ ഫ്രണ്ട് തന്നെയാണ്. പ്രിയമുള്ളവരെ, വയനാട്ടുകാരെ, നെന്മേനിക്കാരെ, ഈ അസൻ ഖാൻ അസൻ ഖാൻ നമുക്കൊരു മാതൃക കേട്ടോ. അസൻ ഖാനെ അസൻ ഖാനെ കുറിച്ച് നമ്മൾ കുറെ പഠിക്കണം കേട്ടോ. നമുക്ക് വലിയൊരു, അത് ഞാൻ വെറുതെ പറയുന്നതല്ല. ഞാനിപ്പോ ഇന്ന് പോയിട്ട് അനുഭവിച്ചറിയാം, ഇന്ത്യയിൽ നിന്ന് വിവിധ സ്ഥലങ്ങളിൽ നിന്നാണ് ആളുകൾ വന്നത്. അതിൽ പല ആ വിദേശ വിദേശത്ത് നിന്ന് വരുന്ന സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വന്നിട്ടുണ്ട്.
വിദേശത്ത് നിന്ന് വിദേശ
അതൊക്കെ ഇനി രണ്ട്, ഈ അസൻ ഖാന്റെ ഇപ്പോൾ മോനുണ്ട്, മോളുണ്ട്, ഒക്കെ കുടുംബമാണ്, പിന്നെ വൈഫ്. അപ്പൊ ഇവരൊക്കെ ഇതിന് സപ്പോർട്ട് ചെയ്യുന്നു. ഇവരൊക്കെ ഇത്ര തിരക്ക് പിടിച്ച് നിങ്ങളെ ഇവരെങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നു ഇതിന് വേണ്ടിയിട്ട്?
ഇപ്പൊ യൂനിസ് പറഞ്ഞില്ല എനിക്ക് തിരക്കായിരുന്നു. കുറച്ച് കാലം മുമ്പ് വരെ, അതായത് ഒരു അഞ്ച് വർഷം മുമ്പ് വരെ ഞാൻ സമയത്തിന്റെ വില അത്ര കണിശമായിട്ട് പാലിക്കാത്ത ഒരാളായി. ഇപ്പൊ ഞാൻ ജീവിതത്തിൽ കണിശമായിട്ട് സമയം പാലിക്കും, പരമാവധി സമയം പാലിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള ഒരു പൂർണ്ണ പിന്തുണ വീട്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ എത്ര തിരക്കാണെങ്കിലും നമ്മളൊരു കാര്യം നിശ്ചയിച്ചാൽ നടക്കുമെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നൂറ് ശതമാനം
അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് പഠനത്തിലേക്ക് പോയത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രണ്ട് ലക്ഷ്യങ്ങളാണ്. ഒന്ന് അസുഖം മാറുക, മറ്റൊന്ന് ഈ പഠനം. ഇതിൻ്റെ ഒരു അത്ഭുതം കണ്ടപ്പോൾ, ഈ അക്യുപഞ്ചറിൻ്റെ ഒരു അത്ഭുത ചികിത്സാഫലം കണ്ടപ്പോൾ അത് പഠിക്കണമെന്നുള്ളൊരു ഒരു എന്താ പറയുക ഒരു ഇതോടുകൂടി, വലിയ ആഗ്രഹത്തോടു കൂടി ഞാൻ മുന്നോട്ട് പോയി. വീട്ടുകാർ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു. എൻ്റെ വൈഫാണെങ്കിലും മോനാണെങ്കിലും മോളാണെങ്കിലും മരുമോളാണെങ്കിലും എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു. എല്ലാവരും ഞാൻ രണ്ടര മൂന്ന് മണിക്ക് നീക്കും പുലർച്ച, പഠിക്കും. അതിനുശേഷം ഇവിടെ അക്കാഡമിയിൽ പോകേണ്ട ദിവസം ഞാനവിടെ അഞ്ച് മണിക്ക്, നാലര അഞ്ച് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും. പല സമയത്തും എന്നെ മോൻ വീട്ടിൽ നിന്ന് ഡ്രൈവ് ചെയ്ത്, ചില ദിവസം ബൈക്കിൽ, ചില ദിവസം കാറിൽ ഡ്രൈവ് ചെയ്തിട്ട് കൊളാപ്പാറ കൊടുന്നു വിടും, അല്ലെങ്കിൽ മീനങ്ങാടി കൊടുന്നു വിടും. ഞാൻ അവിടുന്ന് ബസ് കയറി കോഴിക്കോട് പോകും.
ബസ്സിന് പോകും.
ഇങ്ങനെയൊക്കെയാണ് ചെയ്തത്. അങ്ങനെ അവരും കൂടി എൻ്റെ പരമാവധി പിന്തുണ നൽകിക്കൊണ്ടാണ്, വൈഫ് നന്നായിട്ട് പിന്തുണ നൽകിയിട്ടുണ്ട്, മോൻ നന്നായിട്ട് പിന്തുണ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിൽ പിടിച്ചു നിന്നത്. ഈ ഒരു വർഷം എന്ന് പറഞ്ഞാൽ നല്ല ശ്രമകരമായിട്ടുള്ള പഠനമായിരുന്നു. ആ അവരുടെ പിന്തുണയും. ഇവിടെ മരുമകൻ നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ എൻ്റെ അധ്യാപകരുടെ പിന്തുണയും പിന്നെ സുഹൃത്തുക്കളുടെയൊക്കെ പിന്തുണ, അതാണ് നല്ലൊരു മാർക്ക് വാങ്ങി വിജയിക്കാൻ എന്നെ സഹായിച്ചത്. എല്ലാവരും നല്ല നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ യൂനുസും പല ദിവസം തെരഞ്ഞു വരുമ്പോൾ എന്നെ കാണൂല, നിരാശനായിട്ട് പോയിട്ടുണ്ട്, അതൊക്കെ എനിക്കറിയാം. അപ്പോൾ പലരുടെയും പിന്തുണ ഉണ്ടായിട്ടുണ്ട് എനിക്ക്, നല്ല ശ്രമം.
അല്ല, ഞാനേ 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 ഞാനിതേപോലെ തന്നെ നിങ്ങളെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് പിന്നെ നിങ്ങളെ റൂമിൽ കാണാം തുടക്കത്തിലാട്ടോരോ മനുഷ്യ ശരീരങ്ങളുടെ ഓരോ അവയവങ്ങൾ, കിഡ്നി, ലിവർ, അങ്ങനെ ഓരോ സംഭവങ്ങളും ചുമരിൽ വരച്ച് വെച്ചിട്ടുണ്ട്. അല്ല തമാശല്ല, ഞാനൊക്കെ ചെറുപ്പകാലത്ത് കരി കൊണ്ട് പെൻസിൽ കൊണ്ടൊക്കെ ചുമരുകളിലൊക്കെ നമ്മളിങ്ങനെ, എനിക്ക് ആ ഫീലാണ് വന്നത്. നമ്മളിങ്ങനെ കുട്ടികൾ വരയ്ക്കുമ്പോൾ അടിയൊക്കെ കിട്ടുന്ന, അപ്പൊ ചുമരിലൊക്കെ കംപ്ലീറ്റ് ഇങ്ങനെ വരച്ചിരിക്കുക, പിന്നെ ഒട്ടിച്ചിക്കുക, പിന്നെ വലിയ വലിയ പുസ്തകങ്ങൾ വായിക്കുക.
വന്നു ആ ആ പുസ്തകങ്ങൾ.
ഏഹ് അപ്പൊ ഇതൊക്കെ ഭയങ്കര സംഭവം തന്നെ കേട്ടോ ഹസൻക, ഒരു രക്ഷയില്ല കേട്ടോ.
അതെന്താ വെച്ചാൽ എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ എന്നെക്കാൾ ചെറുതാ. എൻ്റെ സമപ്രായക്കാർ ഒരാളുള്ളൂ, ഏഹ് ബാക്കി എല്ലാവരും ചെറിയ പിള്ളേർ, ക്വാളിഫിക്കേഷൻ കൂടിയവരും നന്നായിട്ട് ക്വാളിഫിക്കേഷൻ കൂടിയവരും എന്നെക്കാൾ എത്രയോ പ്രായം കുറവുള്ള എൻ്റെ മക്കളുടെ സ്ഥാനത്തുള്ള അനിയന്മാരുടെ സ്ഥാനത്തുള്ള ഒക്കെ ആൾക്കാരാണ്.
ക്വാളിഫിക്കേഷന് B A B Ed. അല്ല, എനിക്കവിടെ വന്നപ്പോ മനസ്സിലായി.
അവരുടെ കൂടെ ഇരുന്നിട്ടാണ് പഠിക്കുന്നത്. അപ്പൊ അവരുടെ കൂടെ എത്തുക എന്നുള്ളത് എൻ്റെ ഒരു പരിശ്രമമായിരുന്നു. അപ്പൊ അതിനു വേണ്ടി ത്യാഗം സഹിക്കുക. അപ്പൊ നന്നായിട്ട് ചുവരിലൊക്കെ വരച്ച് വെച്ചിട്ട് അത് പഠിക്കുക, കൃത്യമായിട്ട് പഠിക്കണം, കൃത്യമായിട്ട് പഠിക്കണം തന്നെയാണ് എൻ്റെ വിശ്വാസം. വെറുതെ നമ്മൾ ഒരു ഓളുണ്ടാക്കി പോയപ്പോൾ കൃത്യമായിട്ട് പഠിച്ച് ഇതെന്താണ്, എങ്ങനെയാണ് അതിൻ്റെ പുറകിലെ സത്യം എന്നൊക്കെ പഠിച്ചുകൊണ്ട് കൃത്യമായിട്ട് പരീക്ഷ എഴുതുക. ഇതായിരുന്നു എൻ്റെ ഒരാഗ്രഹം.
അല്ല, ഞാൻ എന്താ അസുഖ ഈ അക്യുപഞ്ചർ ഇപ്പൊ സമീപകാലത്ത് നമ്മൾ വയനാട്ടിൽ തന്നെ ഒരു ഒന്ന് രണ്ട് ക്ലിനിക്കൊക്കെ വന്നിട്ട് തോന്നുന്നത് ഒരുപാട് ആള് അക്യുപഞ്ചർ ട്രീറ്റ്മെന്റിന് പോവുക, ഫലം കാണുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കംപ്ലീറ്റ് നീഡില് കുത്തി വെച്ചിട്ട് വെയിറ്റ്, അങ്ങനെ എന്തൊക്കെ സംഭവങ്ങളാണ്. ഇതിപ്പോ അസൻ ഖാന്റെ കൂടെ വന്നിട്ട് അവിടെ വന്നപ്പോഴാണ് എനിക്ക് അതിന്റെ അവരുടെ നിങ്ങളുടെ അധ്യാപകരെ പ്രൊഫസർമാരുടെ പ്രസംഗവും കാര്യങ്ങളൊക്കെ കേട്ടപ്പോഴാണ് എനിക്ക് ബോധ്യപ്പെട്ടത് ഇതൊരു പ്രത്യേക ചികിത്സാ രീതിയാണ്. ഒരു മരുന്നും വേണ്ട, ഒരു സിംഗിൾ നീഡിങ്, ഒരു പോയിന്റ് ശരീരത്തിന്റെ ആ പേ രോഗിയുടെ ആ അവസ്ഥ കണ്ട് മനസ്സിലാക്കിയിട്ട് ഒരു പോയിന്റ് അതിൽ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടില്ല, മരുന്നില്ലാതെ ഫലം കാണുന്നത്. ഏഹ് ഇതൊരു വല്ലാത്തൊരു നിമിത്തം, വല്ലാത്തൊരു അറിവാണ്. കാരണം വെച്ചാൽ ക്യാൻസർ പോലുള്ള വലിയ വലിയ മാരക രോഗങ്ങൾ പോലും ഇതിൽ കൂടി മാറി വന്ന കുറെ കഥകളാണ് അവിടുന്ന് കേൾക്കുന്നത്.
മാറുന്നു.
റിയൽ റിയൽ സ്റ്റോറി.
ഇതൊരു യൂനിസ് പറഞ്ഞ വലിയ ടോപ്പിക്കാണ്, അത് നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാം.
അപ്പോൾ അത്
ആ സിംഗിൾ പോയിന്റ് അക്യുപഞ്ചറിനെ കുറിച്ച് വലിയൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു ഞാൻ.
ഓക്കെ,
ഇപ്പോൾ നമുക്ക് പറയാനുള്ളത് സിംഗിൾ നീഡിൽ അക്യുപഞ്ചർ, ഒരു സൂചിമുന കൊണ്ട് ശരീരത്തിന്റെ ഒരു പ്രത്യേക ഭാഗത്ത് നമ്മൾ സ്പർശിക്കുക, ചെറുതായിട്ടൊന്ന് സ്പർശിച്ച് നീഡിൽ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ രോഗിക്ക് വളരെ പെട്ടെന്ന് ഫലം കിട്ടുക.
ഒരു മിനിറ്റ്. ഇന്ന് ഞാൻ തിരൂര് പോയിട്ട് അസൻ ഖാൻ്റെ ഈ ഇതിനു വേണ്ടി തിരൂര് പോയ സമയത്ത് അസൻ ഖാൻ്റെ കുടുംബക്കാരെ വീട്ടിലാണ് നിന്നത്. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഗ്യാസിൻ്റെ പ്രോബ്ലം, വയറ് ഇപ്പോൾ വീർത്ത് വീർത്ത് ആകെ അസ്വസ്ഥത, രാത്രി ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല.
ആ
അതിൽ അസൻ ഖാൻ അത് പറഞ്ഞു, പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ആരെ സാക്ഷി നിർത്തിയിട്ടാ പറയാൻ നിൽക്കാൻ പറയാൻ പറ്റൂല.
ചെറിയ ടെക്നിക്ക് പറഞ്ഞു കൊടുത്തു.
പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇതിൻ്റെ പ്രശ്നം, ആ അസ്വസ്ഥത റിയൽ മാറി.
മാറി.
ഏഹ് ഇനി പറഞ്ഞോളൂ.
ഞങ്ങൾ പറയുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ശരീരത്തെ ചികിത്സിക്കാനുള്ള എല്ലാ സംഭവങ്ങളും ശരീരത്തിൽ തന്നെയുണ്ട്. അപ്പോൾ ഈ ഊർജ സഞ്ചാര പാതയിൽ എവിടെയെങ്കിലും ഒരു ഡിസ്ഫങ്ഷൻ വന്നാൽ, ഒരു പ്രശ്നം വന്നാൽ ആ ഊർജ സഞ്ചാര പാത അവിടെ തടസ്സപ്പെടുത്തും. ആ ഊർജ സഞ്ചാര പാതയെ നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കും, ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യും. ആ ചെയ്യലാണ് പോയിന്റ് ചെയ്യുന്നത്. നമ്മൾ സിംഗിൾ നീഡിൽ കൊണ്ട് പോയിന്റ് ചെയ്യുന്നത്. അപ്പോൾ ശരീരം തന്നെ പ്രവർത്തിക്കുകയാണ്, ശരീരത്തെ സുഖപ്പെടുത്താൻ തന്നെ ശരീരം തന്നെ പ്രവർത്തിക്കുന്നു. ഇതാണ് അതിൻ്റെ ഒരു technique. okay, അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാം.
Okay thank you okay thank you. അപ്പോൾ അസൻക, നമ്മൾ ആ അക്യുപഞ്ചർ സിംഗിൾ നീഡിൽ അല്ലേ, സിംഗിൾ പോയിന്റ് എൻ്റെ അക്യുപഞ്ചറിനെ കൊണ്ട് നല്ലൊരു അടിപൊളി വിശദമായൊരു വീഡിയോ ആയിട്ട് ഞാൻ അസൻക്ക് വരും, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് മനസ്സിലാകാൻ വേണ്ടിയിട്ട്.
ആ സിംഗിൾ പോയിന്റ്.
Okay, thank you.
Acupuncture എന്ന് കേൾക്കുമ്പോൾ തന്നെ സാധാരണ ഗൂഗിളിൽ നോക്കുമ്പോൾ ധാരാളം സൂചികളും ധാരാളം മറ്റു പല രീതികളും ചികിത്സക്ക് ഉപയോഗപ്പെടുന്ന അവസ്ഥയിൽ നിന്നും ഒരൊറ്റ പോയിന്റിൽ ചികിത്സിച്ചുകൊണ്ട് ചികിത്സിക്കുന്നു എന്നുള്ളതാണ് അക്യൂഷ്യൻസിന്റെ പ്രത്യേകത. ACUSH ACADEMY പഠിച്ച ആളുകൾ അവരുടെ ചികിത്സ വളരെ വ്യത്യസ്തമാണ്. പൊതുവെ ആൾ പറയും, ഒന്നാം ദിവസം തന്നെ മരുന്ന് നിർത്താൻ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന, വർഷങ്ങളായി മരുന്ന് കഴിച്ച് പ്രയാസപ്പെട്ടിരുന്ന ആളുകൾ ഒന്നാം ദിവസം തന്നെ അവർക്ക് മരുന്ന് ഒഴിവാക്കാനുള്ള സൗഭാഗ്യം അക്യൂഷിൽ പഠിച്ച അക്യൂഷ്യൻസിൽ നിന്നും ഉണ്ടാകാറുണ്ട്. അങ്ങനെ നല്ല അക്യൂഷ്യൻസ് ആയി നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കേണ്ടതുണ്ട്. കൃത്യമായും നമ്മൾ എന്താണോ പഠിച്ചത് അത് കൃത്യമായി ACUSH തന്നെ പഠിച്ച മറ്റേതെങ്കിലും അക്യുപഞ്ചർ ചികിത്സകർ എന്താണോ നിങ്ങളെ അക്കാദമി പഠിപ്പിച്ചത് അതല്ലാത്ത മറ്റെന്തെങ്കിലും ചെയ്യുന്നത് കാണാം, കാണാൻ സാധ്യതയുണ്ട്. അത്തരം കാഴ്ചകൾ തീർച്ചയായും ഒരു വഴികേടാണ് എന്ന തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. കാരണം മനുഷ്യന്റെ ശരീരത്തിൽ രോഗം സുഖപ്പെടുന്ന ഒരു പ്രക്രിയ, ഈ പ്രക്രിയക്ക് ഒരൊറ്റ പോയിന്റിൽ ചികിത്സിച്ചാൽ രോഗം സുഖപ്പെടുമെന്ന സത്യം അത് തിരിച്ചറിഞ്ഞവരാണ് ഓരോ അക്യൂഷ്യൻസും.
നായകരെ സുസ്വാഗതം. പ്രിയങ്കരനായ M L A professor
അപ്പൊ പ്രകൃതി നമുക്ക് രോഗം തരുമ്പോ പ്രകൃതി തന്നെ അതിന് പരിഹാരവും കണ്ടിട്ടുണ്ടാകും. ദൈവമാണ് നമുക്ക് പലതും നൽകുന്നത്, ദൈവം തന്നെയാണ് അതിന് പരിഹാരവും കണ്ടിട്ടുണ്ടാകും. സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും പ്രയാസങ്ങളാണെങ്കിലും ഒക്കെ അതൊരു ദൈവവിധിയാണോ എന്ന് സ്വാഭാവികമായി നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ ആ വിധിയെ ഇങ്ങനെ കാത്തിരുന്ന്, അല്ലെങ്കിൽ ആ വിധിയാണ് അതുകൊണ്ട് നമ്മളൊന്നും ചെയ്യണ്ട, അല്ലെങ്കിൽ ആ വിധി അങ്ങനെ അതിന്റെ വഴിക്ക് പൊയ്ക്കോളും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആരും അങ്ങനെ നിശ്ചലായിരിക്കുന്നില്ല. മറിച്ച് നമ്മൾ അതെങ്ങനെ പിന്നെന്താണ് ഇല്ലാതാക്കാൻ കഴിയുമെന്ന് പരിശോധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയോടൊപ്പം പ്രവർത്തനവും കൂടി നടത്തുമ്പോഴാണ് നമുക്ക് നമ്മുടേതായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുക. ഇവിടെ പ്രകൃതിയോട് ഒരുമിച്ചു നിന്നുകൊണ്ട് നിർത്തിക്കൊണ്ട് പ്രകൃതിയിൽ നിന്ന് തന്നെ മറ്റൊരു പാർശ്വഫലങ്ങളുമില്ലാതെ രോഗമുക്തി എങ്ങനെ നടപ്പിലാക്കാൻ കഴിയും എന്ന് പരിശോധിക്കുന്നവരാണ് അക്യുപഞ്ചറിസ്റ്റുകൾ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പം അതിനനുസരിച്ചുള്ള ചികിത്സാ രീതികൾ, അതിനനുസരിച്ചുള്ള ചികിത്സാ നിലപാടുകൾ സ്വീകരിക്കുകയാണ്. പക്ഷെ അത്